മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം ഘട്ട യോഗം ചേർന്നു. ചടങ്ങ് മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കൂടിയ ആളുകൾ തന്നെ മറ്റുള്ളവരിലേക്ക് നമ്മുടെ സന്ദേശം അറിയിക്കുക എന്നതാണ് നമ്മുടെ ഈ ഒരു ക്യാമ്പ് ഇന്നത്തെ മീറ്റിംഗിന്റെ ലക്ഷ്യം. നമ്മുടെ മാറാക്കരയിലെ ഇപ്പോ അവിടെ ഇവിടെയൊക്കെയായിട്ട് മഞ്ഞപ്പിത്തം, അതുപോലെ ഡെങ്കി ഒക്കെ ഉണ്ട്. അപ്പോ ഈ ഒരു അസുഖം ഇനി സ്പ്രെഡ് ചെയ്യാണ്ട് നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. ആ ഉള്ളത് മാറ്റാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഈ മറ്റു പല കൊതുകിൽ നിന്നും ഏ, അതുപോലെ എലി എലിപ്പനിയൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ്. മഴ കൂടുതലുണ്ടാകുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ പകരുക. അതിനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നമ്മൾ കണ്ടെത്തുക. അതുപോലെ ഈച്ച, കൊതുക് ധാരാളമുള്ള ഒരു സമയമാണ്. അപ്പൊ ഈ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ ആ ഒരു സീസണിലാണ് ഈ ജീവികളൊക്കെ പുറത്തു വരുന്നത്. അപ്പൊ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഭക്ഷണം തുറന്നു വെച്ച ഭക്ഷണം കഴിക്കരുത് എന്ന നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കണം. അംഗനവാടി തലത്തിൽ ഒരു മീറ്റിംഗ്, പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് നമ്മളൊരു മീറ്റിംഗ് കൂടുമല്ലോ, ആ സമയത്ത് നമ്മൾ അമ്മമാരെയും അതുപോലെ ഏഹ് രക്ഷിതാക്കളെയൊക്കെ അറിയിക്കുക. പിന്നെ കുട്ടികളുടെ കാര്യത്തിൽ സ്കൂൾ തുറക്കുമ്പോൾ സ്കൂളുകളെല്ലാം ശുചീകരിച്ച് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം എന്ന ഒരു നിർദ്ദേശം കൂടി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ട യോഗം മാറാക്കര എഫ് എച്ച് സിയിൽ ചേർന്നു.
മഴക്കാല മനുഷ്യ സ്കൂൾ അധ്യാപകർ, നമ്മുടെ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നൊരു മീറ്റിംഗ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ചടങ്ങല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആരോഗ്യ മേഖലയുടെ എച്ച് I അടക്കം അല്ലെങ്കിൽ എച്ച് I അടക്കമുള്ള ആളുകൾ നമുക്ക് ആശാ വർക്കേഴ്സിനായാലും അംഗനവാടി ടീച്ചേഴ്സിനായാലും അല്ലെങ്കിൽ മറ്റ് സാമൂഹിക
വേനൽ മഴ വൈകി വന്നു. അപ്പോൾ വേനൽ മഴയുടെയും പിന്നെ മൺസൂണിന്റെയും ഇടയിൽ ഇങ്ങനൊരു ഗ്യാപ്പ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതലുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ നാൽപ്പത്തെട്ടോളം ഹെപ്പറ്റൈറ്റിസ് എ, അതായത് മഞ്ഞപ്പിത്തം കേസുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഒരു സ്ഥലം ആ, പല പഞ്ചായത്തുമായും കണക്ട് ചെയ്തിട്ട്, അതായത് മെയിൻ സെന്റേഴ്സുമായിട്ട് കണക്ട് ചെയ്തൊക്കെ കിടക്കുന്നത് കൊണ്ട്.
മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, എലിപ്പനി പോലുള്ള മഴക്കാല രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ചെയ്യേണ്ട മുൻകരുതലുകളെക്കുറിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഖുറേഷി ബോധവൽക്കരണം നടത്തി. ചടങ്ങ് മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് vice president O P Kunhimuhammad, medical officer doctor Sibeela, ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, വികസനകാര്യ standing committee chairperson K P Sherifa Basheer, മെമ്പർമാരായ T V Rabiya, Mubashir Ameer, Sreehari Mukkadekad, K P Nasar Bava, K P Anees, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാമ്പുഴ യൂണിറ്റ് ജമാൽ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സാബിർ പാഷ, ഷഹന.
അങ്കണവാടി വർക്കർമാർ, ആശാപ്രവർത്തകർ, സി ഡി എസ് മെമ്പർമാർ, വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകർ, ഹോസ്പിറ്റൽ സ്റ്റാഫ് എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.